ഹലോ ഡീസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ആവശ്യത്തിന് വന്നിട്ട് ഞങ്ങളിപ്പം കഴിക്കാൻ വേണ്ടി കയറിയതാണേ. ഞങ്ങൾ കഴിച്ചില്ലായിരുന്നു, അപ്പോൾ കഴിക്കാൻ വേണ്ടി കയറി. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോഴത്തേന് നമുക്ക് ഫുഡ് കഴിക്കുന്നേക്കാളും ശ്രദ്ധയല്ലേ സംസാരിക്കുന്ന കാര്യത്തിൽ. ഞാൻ അങ്ങനെയാണ്. ഞാൻ എനിക്ക് സംസാരിക്കാൻ ആരെങ്കിലും കിട്ടിയാൽ പിന്നെ ഞാൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഉള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് അവിടെ തന്നെ ഇരിക്കും, കൂടെ ഇരിക്കുന്നവർ ഫസ്റ്റ് അടിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ പതിയെ അവസാനം ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടി വരും. പിന്നെ മാസ്റ്റർ ആയതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പുള്ളിയാണെങ്കിൽ കഴിക്കുന്നിടം വരെ കൂടിയിരിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എവിടാണെങ്കിലും എന്തിനാണെങ്കിലും ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്ന സ്വഭാവം ഇത് ഞാനില്ല കേട്ടോ. അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പം ഞാൻ ബാക്കി ഫുഡ് കൂടെ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ.